ഇടുക്കി മൂന്നാറിൽ തുടർച്ചയായി ഉണ്ടാകുന്ന കടുവ ആക്രമണത്തിൽ പ്രതിഷേധവുമായി ബിജെപി. മറയൂർ റോഡിൽ കാപ്പി സ്റ്റോറിന് സമീപം രണ്ട് പശുക്കളെയാണ് കടുവ ആക്രമിച്ചത്. കടുവയെ പിടികൂടാൻ ആവശ്യപ്പെട്ട് എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
കഴിഞ്ഞ 2 വർഷത്തിനിടെ 50-ലധികം വളർത്തുമൃഗങ്ങളാണ് വന്യജീവി ആക്രമണത്തിൽ മൂന്നാർ മേഖലയിൽ ചത്തത്. മൂന്നാർ മറയൂർ റോഡിൽ കാപ്പി സ്റ്റോറിൽ ഇന്നലെയുണ്ടായ കടുവ ആക്രമണത്തിൽ ഒരു പശു ചാവുകയും ഒന്നിന് പരിക്കേൽക്കുകയും ചെയ്തു. മേയാൻ വിട്ട സമുദ്രപാണ്ഡിയുടെയും മണികണ്ഠന്റെയും പശുക്കളെ കാണാതാവുകയായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഒരു പശുവിനെ ചത്ത നിലയിലും മറ്റൊന്നിനെ പരിക്കേറ്റ നിലയിലും കണ്ടെത്തിയത്. കടുവയെ ആരും കണ്ടിട്ടില്ല. പരിക്കിന്റെ അടിസ്ഥാനത്തിലാണ് കടുവയാണ് ആക്രമിച്ചത് എന്ന നിഗമനത്തിലെത്തിയത്. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ മൂന്നാർ ഉദുമൽപേട്ട സംസ്ഥാനപാത ഉപരോധിച്ചു. ചത്ത പശുവിനെ ചുമന്ന് റോഡിലെത്തിച്ച ശേഷമായിരുന്നു പ്രതിഷേധം. തുടർച്ചയായി പ്രദേശത്തെ കടുവയുടെ ആക്രമണമുണ്ടായിട്ടും വനംവകുപ്പ് കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. മേഖലയിൽ അടിയന്തരമായി ക്യാമറ സ്ഥാപിച്ച് കടുവയെ കണ്ടെത്തി പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നു. ജനം, ഇടുക്കി.